ദില്ലി വായു മലിനീകരണത്തിൽ ഇന്ത്യ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധം നടക്കുകയാണ്. പ്രതിഷേധക്കാരെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. Delhi coordination committee for clean air അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ആദിൽ പാലോട് നമുക്കൊപ്പം ഇന്ത്യ ഗേറ്റിന് മുന്നിൽ നിന്ന് ചേരുകയാണ്. ഗുഡ് ഈവനിംഗ് ആദിൽ പാലോട്. ഒരു ജൻസി പ്രക്ഷോഭമാണ് ഇതേ വിഷയത്തിൽ നമ്മൾ നേരത്തെ ഇന്ത്യ ഗേറ്റിന് മുന്നിൽ കണ്ടത്. അതുതന്നെയാണോ ഇപ്പോഴും ആവർത്തിക്കുന്നത്?
സമാനമായ സാഹചര്യം നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം. ഗുരുതരമായ ഒരു സാഹചര്യമാണ്. ഒരു വശത്ത് റോഡിൽ കുത്തിയിരുന്ന് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. ഈ വായു മലിനീകരണം, ഒപ്പം യമുനാ നദിയിലെ മലിനീകരണം അടക്കമുള്ള കാര്യങ്ങളിൽ യമുനാ നദിയിലെ മലിനീകരണം അടക്കമുള്ള കാര്യങ്ങളിൽ അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇത് ഇന്ത്യ ഗേറ്റിന് മുന്നിലെ റോഡാണ്. ആ റോഡിന്റെ ഒരു ഭാഗം മുഴുവൻ ഉപരോധിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഒരു ഭാഗത്ത് ഇന്ത്യ ഗേറ്റും കാണാം. ഇന്ത്യ ഗേറ്റിന് മുന്നിൽ നിന്നാണ് ഈ സമരം ആരംഭിക്കുന്നത്. ഇപ്പോഴും മുദ്രാവാക്യം മുഴക്കി റോഡിൽ ഇരുന്നു പ്രതിഷേധം. എന്താണ് നിങ്ങളുടെ ആവശ്യം?
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴത്തെ ഡൽഹിയുടെ
റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ്. ഇന്ത്യ ഗേറ്റിന് മുന്നിലുള്ള ഭാഗത്ത് ബാരിക്കേഡുകൾ നമുക്ക് കാണാം. അതോടൊപ്പം വാഹനങ്ങൾ വന്ന് കിടക്കുന്ന അതും കാണാം. ആദിൽ പ്രതികരണങ്ങളിലേക്ക് പോവുകയാണ് തത്സമയം.
സിറ്റുവേഷനാണ് പോയിക്കൊണ്ടത്. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു സമയം ടെമ്പററി ആയിട്ടുള്ള ഇടപെടൽ മാത്രമാണ് നടക്കുന്നത്.
ഇടപെടൽ വേണം.
അതിനപ്പുറത്തേക്ക് ലോങ് ടേമിലേക്കുള്ള ഒരു ഇടപെടൽ എന്താണ് എത്രയും പെട്ടെന്ന് വേണമെന്നുള്ളതാണ്.
അത് ആവശ്യപ്പെട്ടുകൊണ്ടാണോ ഇപ്പൊ സമരം നടത്തുന്നത്?
അതെ
പോലീസ് നിങ്ങളെ നീക്കുകയാണോ?
അതെ, പോലീസ് പറഞ്ഞ് ഇവിടെ പ്രൊട്ടസ്റ്റ് നടത്താൻ പറ്റൂല, ഇതിനെതിരെ ഞങ്ങൾ ഇതിനെതിരെ ഉണ്ടാക്കിയിട്ടുള്ള എയർ പൊല്യൂഷനെതിരെയുള്ള ഒരു ആർട്ടിക്കിളാണിത്.
എന്താ പറയുന്നത്?
ഈ ആർട്ടിക്കിൾ ഇവിടെ വിതരണം ചെയ്യാൻ സമ്മതിക്കുന്നില്ല, തടയുന്നതാണ്.
വിതരണം ചെയ്യാൻ ശ്രമിച്ചപ്പോ തടഞ്ഞു.
അത് കൊടുക്കാൻ വേണ്ടി നിന്നപ്പോൾ അവർ തട്ടിപ്പറിച്ചുകാണ്ട് കൊണ്ടുപോവുകയാണ്. ഇത് വിതരണം ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ് അവർ ആവശ്യം.
ഏതായാലും സമരം തുടരും നിങ്ങളുടെ
ഞങ്ങളുടെ സമരം തുടരും. ഞങ്ങളുടെ ഇത് ഇത് ആദ്യത്തെ ഒരു സമരമല്ല. ഇതിന് ആദ്യം ഞങ്ങൾ ഇവിടെ ഒരു സമരം നടത്തി, അതിന് ശേഷം ഞങ്ങൾ
പ്രതിഷേധം. പലയിടത്തും പ്രതിഷേധം നടത്തി.
അപ്പോൾ പലയിടത്തും ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ.
ആ ദൃശ്യങ്ങളിലേക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരമാണ്. Clean air is not for sale എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലഘുലേഖ ഇവർ ഇവിടെ വിതരണം ചെയ്തിരുന്നു. ആ വിതരണം ചെയ്തപ്പോൾ തന്നെ പോലീസ് ഇവരെ തടയുകയും ചെയ്തു. മാത്രമല്ല, ഈ രൂപത്തിൽ ഇത് അതിസുരക്ഷാ മേഖലയാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യ ഗേറ്റിന് സമീപത്തുള്ള രാജ്യ തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഈ വായു മലിനീകരണവും ജലമലിനീകരണവും എത്രയും കുറയ്ക്കാനാവുന്ന ദീർഘകാല ഇടപെടലുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നടത്തുന്നത്. പോലീസിന്റെയൊക്കെ വൻ സന്നാഹമുണ്ട്. ഒരു വശത്താണെങ്കിൽ നമുക്ക് സഞ്ചാരികളെ കാണാനാകുന്നുണ്ട് സഞ്ചാരികളെ കാണാനാകുന്നുണ്ട് മറുവശത്ത് വലിയ പ്രതിഷേധം നടക്കുന്നതാണ് കാണുന്ന കാഴ്ച.
അവരുടെ ആവശ്യം ജീവിക്കാൻ ശുദ്ധവായു വേണമെന്നാണ്. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്.
sujaya,
മറുഭാഗത്ത് പുറത്തു നിന്നൊക്കെ ഡൽഹിയിലേക്ക് എത്തിയ ആളുകളൊക്കെ നല്ല കാലാവസ്ഥയുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഗേറ്റിന്റെ പരിസരമൊക്കെ സന്ദർശിക്കാനായി എത്തുന്ന ആളുകളെയും പ്രതിഷേധക്കാരെയും തമ്മിൽ കൃത്യമായി തടഞ്ഞു വെക്കുകയാണോ ഇപ്പോൾ? എങ്ങനെയാണ് ഇവർ തമ്മിൽ മിക്സപ്പ് ആകാതെ പോലീസ് നോക്കുന്നത്? അതിനാവശ്യമായ സംവിധാനങ്ങളുണ്ടോ അവിടെ ആദിൽ?
ഉണ്ട് ഉണ്ട് സുജയ, നമ്മൾ കാണിച്ചു തരാം. ദാ ഒരു വശത്ത് ഈ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. ബാരിക്കേഡ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിന് അപ്പുറവശത്ത് ഒക്കെ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്താൽ അവിടെ സഞ്ചാരികളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലിയ ജനക്കൂട്ടം, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സഞ്ചാരികളാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, സീസണാണ്, തണുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ വലിയ കൂട്ടം സഞ്ചാരികൾ ഇവിടെ എത്തിയിരിക്കുന്നത് കാണാൻ കഴിയും. ഇവിടെ ബാരിക്കേഡ് വെച്ച് ഈ പ്രതിഷേധക്കാർ ആ ഭാഗത്തേക്ക് പോകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ തടഞ്ഞിട്ടുണ്ട് എന്നതാണ്. മറുഭാഗത്താണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റ് ഒരു വശത്ത് ഇന്ത്യ ഗേറ്റ് നമ്മൾ
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.
ആൾക്കൂട്ടമായിരുന്നു പ്രതിഷേധമായി വന്നത്.
നേരത്തെ നമ്മൾ കണ്ടത് വലിയ പ്രതിഷേധമാണ്.
എന്നാൽ കുറേയേറെ പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ആ പ്രതിഷേധ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. പ്രവർത്തകർ അവിടെ എത്തി അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്.
വാഹനങ്ങൾ പലതും.
ദില്ലിയിലെ വായു മലിനീകരണം അത് മോശം സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് കഴിഞ്ഞ രണ്ട് മാസമായി. അതിനിടെ അതിനെതിരെയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയരുന്നത്. പ്രതിഷേധക്കാരെ Delhi coordination committee for clean air എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. തത്സമയ വിവരങ്ങളാണ് ആദിൽ പാലോട് നൽകിയത്.